നമ്മുടെ അയൽ രാജ്യവും സഹോദര രാജ്യവുമായ ബംഗ്ലാദേശിൽ കലാപങ്ങൾ വൻ രീതിയിൽ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. ഒരു ആഭ്യന്തര യുദ്ധത്തിന്റെ വക്കോളം എത്തുന്ന കലാപങ്ങളിൽ ആർമി പുതിയ ഗവൺമെന്റ്, ഒരു ഇന്ററിം ഗവൺമെന്റ് രൂപീകരിക്കും എന്നാണ് അവസാനം ലഭിക്കുന്ന വാർത്തകൾ. മുന്നൂറിലേറെ ആൾക്കാർ ഈ കലാപത്തിൽ കൊല്ലപ്പെട്ടു, നൂറുകണക്കിന് ആൾക്കാരെ അറസ്റ്റ് ചെയ്തു. ബംഗ്ലാദേശിന്റെ ഷെയ്ഖ് ഹസീന, ഷെയ്ഖ് ഹസീന എഴുപത്തിയാറോളം വയസ്സുള്ള ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയാണ്. അവരുടെ പാലസിലേക്ക് അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്കും അവരുടെ പാർലമെന്റിലേക്കും ഒക്കെ പ്രൊട്ടസ്റ്റേഴ്സ് കയറി അഴിഞ്ഞാടുന്ന രംഗങ്ങൾ ഒരുപക്ഷെ ലോകത്തിന് തന്നെ ഷോക്കിംഗ് ആയ രീതിയിൽ മാറി. നമുക്ക് ചുറ്റുമുള്ള ശ്രീലങ്കയിലും പ്രസിഡന്റിന്റെ പാലസിൽ സമാനമായ സംഭവങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. ഇപ്പോൾ ബംഗ്ലാദേശിൽ ഈ അവസരത്തിൽ ഒരു കാര്യം കൂടി, ബംഗ്ലാദേശിനെ കുറിച്ചാണ് വീഡിയോ എങ്കിലും നമ്മൾ ഇന്ത്യക്കാരെന്നുള്ള രീതിയിൽ അത് ഏത് പാർട്ടി ഭരിച്ചാലും, ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഇനി നാളെ ആപ്പോ സി പി എമ്മോ ഇടതുപക്ഷമോ ആണെങ്കിലും ഇന്ത്യയുടെ സ്റ്റെബിലിറ്റി വളരെ അധികമാണ്. നമ്മൾ ഒരിക്കലും രാഷ്ട്രീയ കാരണങ്ങളാൽ നമ്മുടെ മുൻ പ്രധാനമന്ത്രിമാരെ ജയിലിലിടുകയോ അല്ലെങ്കിൽ ആക്രമിക്കുകയോ ചെയ്യുന്ന കൾച്ചർ ഒന്നും ഇന്ത്യക്കില്ല. ഇന്ത്യ എന്ന രീതിയിൽ നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അമേരിക്കയിൽ ഇപ്പോൾ ട്രംപ് ചെയ്യുന്ന പോലെ ഒരു എലക്ഷൻ ഡിനയലിസമോ എലക്ഷൻ ഞാൻ തോറ്റില്ല എന്ന് കള്ളം പറയുകയോ അല്ലെങ്കിൽ ബംഗ്ലാദേശിലോ പാകിസ്ഥാനിലോ ശ്രീലങ്കയിലോ ഒക്കെ ഉണ്ടാകുന്ന തരത്തിലുള്ള ജനാധിപത്യത്തിന്റെ സംഭവങ്ങൾ അല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ ദുരന്തങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളത് നമ്മളെന്ന രാജ്യത്തിന്റെ എല്ലാ പാർട്ടിക്കാരുടെയും നമ്മളെന്ന ജനതയുടെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ്സിൽ ഒന്നാണ് എന്ന കാര്യം പറയാതിരിക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ഈ പ്രൊട്ടസ്റ്റുകളുടെ പശ്ചാത്തലം കൂടി അറിയണം. ഒരു കോട്ടാ സിസ്റ്റത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പ്രൊട്ടസ്റ്റ് വരുന്നത്. നമുക്കെല്ലാം അറിയുന്നത് പോലെ ഇന്ദിരാഗാന്ധിയാണ് അന്നത്തെ പാകിസ്ഥാൻ, ഈസ്റ്റ് പാകിസ്ഥാൻ മുറിക്കാനുള്ള തീരുമാനം എടുക്കുന്നത്. അതാണ് ബംഗ്ലാദേശായി മാറുന്നത്. വെസ്റ്റ് പാകിസ്ഥാനും ഈസ്റ്റ് പാകിസ്ഥാനും, അതിൽ ഈസ്റ്റ് പാകിസ്ഥാൻ ബംഗ്ലാദേശായി മാറും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് നമ്മുടെ ഇന്ത്യൻ സൈന്യം ബംഗാളികളെ അല്ലെങ്കിൽ പശ്ചിമ ബംഗാളിലുള്ള അല്ലെങ്കിൽ അന്നത്തെ ബംഗ്ലാദേശിന്റെ ഭാഗത്തുള്ള അവിടുത്തെ ജനതയെ പാകിസ്ഥാൻ പട്ടാളം ക്രൂരമായി പീഡിപ്പിക്കുമ്പോൾ നമ്മുടെ ആയിരക്കണക്കിന് ജവാന്മാരാണ് അവർ അതിധൈര്യമായി അവരെ ലിബറേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ഇന്ത്യയോടൊരു ടിൽറ്റും പലപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കോട്ടാ സമ്പ്രദായത്തിലെ തർക്കമെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വാറിന്റെ വെറ്ററൻസിനും ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാർക്കും അനുകൂലമാണ് അവിടുത്തെ കോട്ടാ സമ്പ്രദായം എന്ന് മുപ്പത് ശതമാനത്തോളം ആ ആ ജോലിയിലെയും ആ വിദ്യാഭ്യാസ കാര്യങ്ങളിലെയും സംവരണം ആ കോട്ടാ സിസ്റ്റമാണ് യഥാർത്ഥത്തിൽ അവിടെ വലിയൊരു കലാപത്തിന് തുടക്കമിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ഇത് തുടങ്ങിയതാണ്. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ അത് അതിനുശേഷം അബോളിഷ് ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ടിൽ റീഇൻസ്റ്റേറ്റ് ചെയ്യപ്പെട്ടു. ഇതാണ് ഈ കലാപങ്ങളുടെ അടിസ്ഥാനമായി വന്നത്. പക്ഷേ ആ കലാപങ്ങളിൽ നിന്ന് യുവത്വം, പ്രത്യേകിച്ച് യങ് പ്രൊട്ടസ്റ്റേഴ്സും മറ്റും കോളേജ് വിദ്യാർത്ഥികൾ, യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ, ഒരുപാട് വലിയ സെക്ഷൻസ് ഓഫ് ആൾക്കാർ ഒരുമിച്ച് വരികയും ഹസീനക്കെതിരെ വലിയൊരു ക്യാമ്പയിനായി മാറുകയും ചെയ്തു. ഷെയ്ഖ് ഹസീന അഭയമായിട്ട് ഇന്ത്യയിൽ എത്തിയിട്ടുണ്ടെന്നാണ് ലഭ്യമായ വിവരങ്ങൾ. ഡൽഹിക്ക് അടുത്ത് അവർ ഒരു സ്ഥലത്ത് സേഫായി നിൽക്കുന്നു, ഇനി ലണ്ടനിലേക്ക് പോകും തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നു. പക്ഷേ അവിടെ നടക്കുന്ന സംഭവങ്ങൾ വളരെ വിഷമകരമാണ്. ഇസ്കോൺ അമ്പലത്തിനെതിരെ അടക്കം ആക്രമണങ്ങൾ ഉണ്ടായി എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടോ മൂന്നോ വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ടവർ, മുസ്ലിം ഹിന്ദു അടക്കമുള്ള വിഭാഗങ്ങളിൽപ്പെട്ടവർ, കൗൺസിലേഴ്സ് അടക്കം വെടിവെച്ച് കൊല്ലപ്പെട്ടു എന്നും പറഞ്ഞു. പല സ്ഥലങ്ങളിലും ഇതിലേക്ക് പോയി. അവിടുത്തെ ഇന്റർനെറ്റ് സ്ക്രാപ്പ് ചെയ്തു, അവിടുത്തെ നെറ്റ്വർക്ക് സർവീസുകളോട് ഡൗൺ ആവാൻ പറഞ്ഞു. വക്കീർ ഉസ് സമാൻ എന്ന് പറയുന്ന ബംഗ്ലാദേശിന്റെ ചീഫ് ഓഫ് ആർമി സ്റ്റാഫ്, അവിടുത്തെ ജനറൽ, ഒരു പുതിയ സർക്കാർ അടക്കം ഉണ്ടാവുന്ന കാര്യം പറയുകയുണ്ടായി. ഹിൻഡോൺ I A F Basil Sheikh Hasina വരുന്ന ചിത്രങ്ങളും മറ്റും വളരെയധികം ലഭ്യമാണ്. അവരൊരു ഇന്റർനാഷണൽ റെഫ്യൂജ് അടക്കമുള്ള കാര്യങ്ങൾ തേടാൻ സാധ്യതയുമുണ്ട്. ഹസീനയുടെ പിതാവായിരുന്നു മുജീബുർ റഹ്മാൻ. മുജീബുർ റഹ്മാൻ അവിടുത്തെ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയ നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ സ്റ്റാച്യു വാൻഡലൈസ് ചെയ്യുന്ന ചിത്രങ്ങളും ലോകത്തെ ഞെട്ടിക്കുകയുണ്ടായി. ലോങ് മാർച്ച് ടു ധാക്ക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇതിന് തുടക്കത്തിന്റെ കാരണം. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഷെയ്ഖ് ഹസീനയുടെ ഭാഗത്തു നിന്ന് തെറ്റുകളുണ്ടായി. ഇവ ഒരു ഇൻഫ്ലെയിം ചെയ്യുന്ന രീതിയിൽ, ആളി കത്തിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ തീ ഒരു ഒരു പ്രശ്നം ഉണ്ടാകുമ്പം തീ ഉണ്ടാകുമ്പം വെള്ളം ഒഴിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. പക്ഷേ ഷെയ്ഖ് ഹസീനയുടെ വാക്കുകൾ അതിന് എരുതിയിൽ എണ്ണ പകരുന്നത് പോലെ ആയിപ്പോയി. ആ രീതിയിൽ ഇന്ത്യ അടക്കം സഹോദര രാജ്യങ്ങളും അയൽ രാജ്യങ്ങളെയും എല്ലാം വളരെ കെയർഫുള്ളി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടുത്തെ മൂവ്മെന്റ്സ് എങ്ങനെയൊക്കെ വരുന്നുണ്ട്. അല്ല അവരുടെ അവർ റിസൈൻ ചെയ്തു എന്നുള്ള കാര്യം സത്യമാണ്. നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഹൈ അലേർട്ടിലാണ്. കാര്യം ഏകദേശം നാലായിരത്തി തൊണ്ണൂറ്റിയാറ് കിലോമീറ്ററോളം ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡർ ഉണ്ട്. ആ സ്ഥലങ്ങളിലെല്ലാം വളരെ ശക്തമായ ബി എസ് എഫിന്റെ നിരീക്ഷണവും മറ്റുമുണ്ട്. കാര്യം കഴിഞ്ഞ തവണ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തി ഒന്ന് കാലത്ത് ലക്ഷക്കണക്കിന് റെഫ്യൂജീസ് ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നപ്പോഴാണ് ഇന്ത്യയെ തീരുമാനമെടുക്കാൻ നിർബന്ധിതമാകുന്നത്. അങ്ങനെയാണ് അന്ന് ഇന്ദിരാ ദുർഗയാണ്, ഇന്ദിരാഗാന്ധി ദുർഗയാണ് തുടങ്ങിയ ഒരുപാട് സ്തുതികൾ അവർക്ക് കേട്ടത്. എന്തായാലും ബംഗ്ലാദേശിലെ ഇഷ്യൂ കലാപ കലുഷിതമാണ്. അവിടെ സമാധാനം എത്രയും പെട്ടെന്ന് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെ അയൽ രാജ്യമോ സഹോദര രാജ്യമോ ബ്രിട്ടനെതിരെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് പോരാടിയതാണ്. പ്രത്യേകിച്ച് ബംഗ്ലാ ബംഗാളുമായിട്ടും വെസ്റ്റ് ബംഗാളുമായിട്ടും ഒക്കെ നമ്മൾ മലയാളികൾക്കും വലിയ ബന്ധമുണ്ട്. മലയാളികളും ബംഗാളികളുമാണ് പലപ്പോഴും ഇന്റലക്ച്വലിയും കൾച്ചറലിയും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതെന്ന് പറയപ്പെടുന്ന, ഇന്ത്യയിൽ തന്നെ ഏറ്റവും പോസിറ്റീവായി കാണുന്ന ജനങ്ങളിൽ ഒന്നാണ് നമ്മുടെ രണ്ട് വിഭാഗത്തെയും. വെസ്റ്റ് ബംഗാളിലെ അല്ലെങ്കിൽ വെസ്റ്റ് ബംഗാളിലേക്കും മമതാ ബാനർജി അടക്കം പല കാര്യങ്ങളിലും സമാധാനത്തിലേക്ക് വേണ്ടിയുള്ള ആഹ്വാനം വന്നിട്ടുണ്ട്. കാര്യം ബംഗാളി ജനതയ്ക്ക് അവരുടേതായ ആത്മബന്ധവും കാര്യങ്ങളും ഒക്കെയുണ്ട്. വിവേകാനന്ദൻ വെസ്റ്റ് ബംഗാളിൽ നിന്നാണ്. രവീന്ദ്രനാഥ് ടാഗോർ അടക്കമുള്ള ഒരുപാട് പേർ വെസ്റ്റ് ബംഗാളുമായിട്ട് പരിചയവും റൂട്ട്സും ഒക്കെ ഉള്ളവരാ. എന്തായാലും ആ ബംഗാളിന് എത്രയും പെട്ടെന്ന് സമാധാനം വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ബംഗ്ലാദേശിലെ കലാപങ്ങളും ആഭ്യന്തര യുദ്ധത്തിന്റെ വക്കോളം എത്തി നിൽക്കുന്ന കാര്യങ്ങളും ബംഗ്ലാദേശിലും ഒരു രാജ്യത്തും ഉണ്ടാകട്ടെ എന്ന് ഉണ്ടാകരുത്, ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം ഇന്ത്യ എന്ന രാജ്യത്തിന്റെ സ്റ്റെബിലിറ്റിയും നമ്മുടെ ഡെമോക്രാറ്റിക് സ്റ്റെബിലിറ്റിയും ഇവിടെ കൂടി വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ടി വി ചാനലിൽ ഒന്നോ രണ്ടോ ചീത്ത വിളിക്കും, അല്ലെങ്കിൽ ലോകസഭയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിനപ്പുറം നമ്മൾ ഒരിക്കലും അങ്ങനെ വയലൻസിലേക്കൊന്നും വലിയ രീതിയിൽ പോകാറില്ല എന്നുള്ളത്. പൊളിറ്റിക്കൽ വയലൻസ് ആണെങ്കിൽ നാഷണൽ ലെവൽ, അല്ലാതെ സിഖ് കലാപം, കാശ്മീരി പണ്ഡിറ്റുകൾ, നമ്മുടെ ഗുജറാത്ത് വയലൻസ്, പോസ്റ്റ് ഗോദ്ര ഗോദ്ര വയലൻസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു പൊളിറ്റിക്കൽ വയലൻസിൽ പ്രധാനമന്ത്രിമാരെയോ മന്ത്രിമാരെയോ ഒന്നും കൊല്ലുന്നതും നമ്മുടെ രാഷ്ട്രപതി ഭവനും പ്രധാനമന്ത്രി ഹൗസും ഒന്നും ഇന്നേ വരെ ഒരു പ്രൊട്ടസ്റ്റേഴ്സും ആ അർത്ഥത്തിൽ ഒരു ദോഷവും ചെയ്തിട്ടില്ല. അപ്പോൾ ജനാധിപത്യത്തിന്റെ ശക്തി ഇന്ത്യയിൽ മാത്രമല്ല എല്ലാ രാജ്യങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ബംഗ്ലാദേശിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ നമ്മളുടേതായ കരങ്ങൾ നീട്ടട്ടെ എന്നും നമുക്ക്, അല്ലെങ്കിൽ കരങ്ങൾ അതിശക്തമായി മുമ്പോട്ട് വെക്കട്ടെ, നീട്ടട്ടെ, ആ രീതിയിൽ അവിടെ സമാധാനം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.